ഹായ്, നമസ്കാരം. ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതായത് PSC പഠിക്കാനും അതേപോലെ തന്നെ പഠിപ്പിക്കാനും വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പുസ്തകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്, റാങ്ക് ഫയൽസും അതല്ലാതെയുള്ള എല്ലാ പുസ്തകങ്ങളും ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ കാണിക്കുന്നത് കരിയർ ഗൈഡൻസിൻ്റെ ഒരു റാങ്ക് ഫയലാണ്. പ്രിലിമിനറി മെയിൻ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു റാങ്ക് ഫയലാണ്. ഇത് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് 2022 എഡിഷനാണ്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ വരുന്നത് 5 ടോപ്പിക്കുകളാണ്, അതായത് 5 സബ്ജക്റ്റുകളാണ്. ഇന്ത്യൻ ഭരണഘടന, അതേപോലെ കേരളത്തിനെ പറ്റിയിട്ടുള്ള സമ്പൂർണ്ണ വസ്തുതകൾ, ഇന്ത്യയെ പറ്റിയിട്ടുള്ള സമ്പൂർണ്ണ വസ്തുതകൾ, പിന്നെ ഇന്ത്യൻ ഭൂമിശാസ്ത്രം, ലോക ഭൂമിശാസ്ത്രം. ഇത്രയുമാണ് ഈ ഒരു പാർട്ട് 1-ൽ വരുന്ന ടോപ്പിക്കുകളെന്ന് പറയുന്നത്. അതേപോലെ പാർട്ട് 2-ൽ വരുന്നത് കേരളം, ഇന്ത്യ, ലോകം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ചരിത്രത്തിൻ്റെ ഭാഗങ്ങൾ, അടിസ്ഥാന ശാസ്ത്രം, വിവര സാങ്കേതിക വിദ്യ, പ്രാദേശിക ഭാഷ, കറണ്ട് അഫയേഴ്സ്. ഇത്രയാണ് പാർട്ട് 2-ൽ വരുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ PSCയുടെ ആ ഒരു പുത്തൻ പരിഷ്കാരങ്ങളൊക്കെ വന്ന സമയത്ത്, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്ന സമയത്ത് ഇറങ്ങിയ റാങ്ക് ഫയൽ ആയതുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലാണ് ഇതിൻ്റെ അകത്ത് കണ്ടന്റ് വരുന്നത്. സാധാരണ നമ്മുടെ റാങ്ക് ഫയലിലൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിലാണല്ലോ നമ്മുടെ ടോപ്പിക്കുകൾ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിലേക്ക് വരുമ്പോഴത്തേക്കും സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലാണ് എല്ലാ ടോപ്പിക്കുകളും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള വായന ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു റാങ്ക് ഫയലാണിത്. പിന്നെ ഇതിൻ്റെ പ്ലസ് പോയിന്റ്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് എക്സ്ട്രാ പോയിന്റുകളുണ്ട് കേട്ടോ. സാധാരണ റാങ്ക് ഫയലിലുള്ളതിലുമൊക്കെ ഒരുപാട് പോയിന്റ്സ് പല ടോപ്പിക്കിലും ഇതിലെനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട്. ഓരോ ടോപ്പിക്കിന് ശേഷവും നമുക്ക് പരിശീലിക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ തന്നെ നമുക്കൊരു റിവിഷനൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആ ക്വസ്റ്റ്യൻസ് നല്ലോണം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതിൻ്റെ ഉത്തരസൂചികയും ഇതിനോടൊപ്പം തന്നിട്ടുണ്ട്. പിന്നെ ആ ഉത്തരവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്റ്റും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒരു വളരെ പ്ലസ് പോയിന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഡീമെറിറ്റ് അല്ല കേട്ടോ, എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ പറയുന്നത്, ചിലവർക്കത് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻ പാറ്റേണിന് വേണ്ടിയിട്ട് ആ രീതിയിൽ കൊടുത്തിട്ടുള്ള, അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ല, സബ്ജക്റ്റീവ് ആയിട്ടാണ് ഇതിൻ്റെ അകത്ത് കണ്ടന്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം എനിക്ക് പൊതുവേ അങ്ങനെ പഠിക്കുന്ന അത്ര ഇഷ്ടമല്ല. ലൈക്ക് ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പോലെ പഠിച്ചിട്ട് എക്സ്ട്രാ റീഡിങ് എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് ഈ ഒരു റാങ്ക് ഫയൽ ഉപയോഗിക്കുന്നത്. പിന്നെ അതേപോലെ വേറൊരു കാര്യം എനിക്ക് തോന്നിയത്, ലെറ്ററിൻ്റെ സൈസ്, അതായത് ഫോണ്ട് സൈസ് കുറച്ച് കുറവാന്ന് തോന്നുന്നു സാധാരണ റാങ്ക് ഫയൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും.
അത്ര കുറവല്ല, പക്ഷേ എങ്കിലും എന്താ പറയുക, സാധാരണ ഇപ്പം നമ്മുടെ ലക്ഷ്യയുടെ റാങ്ക് ഫയലൊക്കെ ആണെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കുന്ന സമയത്ത് ആൻസർ ബോൾഡ് ലെറ്ററിലും സാധാ ക്വസ്റ്റ്യൻ ഒക്കെ വരുന്നത് നോർമൽ സൈസിലുമാണ് കൊടുക്കുന്നത്. അപ്പം നമുക്കൊരു എന്താ പറയുക, ഒരുപാട് സ്മോൾ ആണ്, ഒരു പേജ് എടുക്കുന്ന സമയത്ത് എല്ലാം ഒരുപാട് സ്മോൾ ആണെന്നുള്ള രീതി തോന്നില്ല. പക്ഷേ ഇത് അങ്ങനെ നമുക്ക് തോന്നും. കാര്യം കൂടുതൽ കണ്ടന്റും ഇതിൻ്റെ അകത്ത് ആ ഒരു നോർമൽ സൈസിലാണ് പോകുന്നത്. അപ്പോൾ അത് എനിക്കിതിൻ്റെ ഒരു ഡിമെറിറ്റ് ആയിട്ട് തോന്നിയിട്ട്, അതൊന്നൊരു ഡിമെറിറ്റ് എന്ന് ഞാൻ പറയല്ല, ഞാൻ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്. അതർവൈസ് ഇത് നല്ലൊരു റാങ്ക് ഫയലാണ്. ഈ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ എന്ന് പറയുന്നത് വളരെ നല്ല ഒരു കാര്യമാണ് കേട്ടോ. ഓരോ ടോപ്പിക്ക് പഠിച്ചതിന് ശേഷവും നമ്മൾ ഇതിലെ ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻസുമായിട്ട്, അതായത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് നല്ലോണം പരിചയപ്പെടാൻ സാധിക്കും. പിന്നെ അതേപോലെ ഒരുപാട് എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടെന്ന് പറയുമ്പോഴും ഈ ഒരു റാങ്ക് ഫയൽ മാത്രം പഠിക്കുന്ന ഒരാൾ കുറച്ചധികം എന്താ പറയുക, ബേസിക്സിനേക്കാളും കുറച്ചധികം എക്സ്ട്രാ പോയിന്റ് പഠിച്ച് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. അതായത് പെട്ടെന്ന് ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ എപ്പോഴും നല്ലോണം ബേസ് ഉറപ്പിച്ചിട്ട് പോകുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് മറ്റേതെങ്കിലും ഒരു റാങ്ക് ഫയൽ നോക്കിയിട്ട് ബേസ് ഉറപ്പിച്ചിട്ട് അതിൻ്റെ എക്സ്ട്രാ പോയിന്റ്സ് എന്നുള്ള നിലയ്ക്ക് ഇതിലേക്ക് വന്നാൽ മതി. പിന്നെ എനിക്കൊരു ചെറിയൊരു നെഗറ്റീവ് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് സയൻസ് ടോപ്പിക്കുകൾ കണ്ടന്റ് അത്ര പോരാ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻട്രിയിൽ സയൻസ് ടോപ്പിക്കുകളൊക്കെ പഠിപ്പിക്കുന്നത് കൊണ്ട് അതിന് വേണ്ടിയിട്ട് റെഫർ ചെയ്യുന്ന ഒരു സമയത്ത് പല പല കാര്യങ്ങളും ഇതിനകത്ത് ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ കൂടുതലും ബാക്കിയുള്ള നമ്മുടെ SCERT, NCERT പോലെയുള്ള ടെക്സ്റ്റ് ബുക്കുകളും പിന്നെ വിക്കിപീഡിയ അങ്ങനത്തെയുള്ള ഓൺലൈൻ സോഴ്സുകളിൽ നിന്നൊക്കെയാണ് പല ഇൻഫർമേഷൻസും റൈറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ സയൻസ് എന്തായാലും വളരെ കുറവ് പോലെ എനിക്ക് തോന്നി. എല്ലാ ടോപ്പിക്കും അല്ല, ചില ചില ടോപ്പിക്കുകളെ പറ്റി വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെ അങ്ങനെയുള്ള ബാക്കി ചരിത്രം, ആ ഭൂമിശാസ്ത്രം, ഈ ഭാഗങ്ങളൊക്കെ ഒരുപാട് കണ്ടന്റെങ്കിലും ഉണ്ട് താനും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു റാങ്ക് ഫയലൊക്കെ യൂസ് ചെയ്ത് പഠിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുക. അത് ബാക്കിയുള്ളവർ കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അവരത് വായിക്കുന്ന സമയത്ത് അവർക്കത് നല്ല റാങ്ക് ഫയലാണെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റുള്ള ആൾക്കാർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ ടേസ്റ്റ് വെച്ചിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ആസ്ഥ അക്കാദമിയുടെ റാങ്ക് ഫയലാണ്. ഇത് ഞാൻ ശരിക്കും ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട് ഈ ഒരു പുസ്തകത്തിനെ പറ്റി. ഇത് ആക്ച്വലി റാങ്ക് ഫയൽ എന്ന് പറയുന്നതിലും നല്ലതൊരു ക്വസ്റ്റ്യൻ ബാങ്ക് പോലെയാണ്, എന്നാൽ വിത്ത് എന്താ പറയുക റിലേറ്റഡ് ഫാക്റ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മുമ്പ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോഴത്തേക്കും അതിലുള്ള കമൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറേ ആളുകൾ ഇത് നല്ലതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, കുറേ ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺസ് ഒക്കെ അവരതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഇതിൽ ചില ഇറേഴ്സ് ഉണ്ട് ചില ടോപ്പിക്കിൽ നിന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡീപ്പായിട്ട് ടോപ്പിക്കുകളില്ല, അതെനിക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പം എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ സുപ്രധാന നിയമങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒട്ടും കണ്ടന്റ് ഡീപ്പായിട്ടല്ല, ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആൻസർ പോലെയാണ്. ഇപ്പോഴത്തെ PSCയുടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ സുപ്രധാന നിയമങ്ങൾ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരുന്നത് നല്ല എക്സ്പ്ലെയിൻഡ് ആയിട്ട് അല്ലെങ്കിൽ നല്ല ഡീപ്പ് ലെവലിൽ പഠിച്ചവർക്ക് മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അല്ല, എങ്കിലും ചില ക്വസ്റ്റ്യൻസിലും അത്തരത്തിൽ ചോദിക്കാറുണ്ട്. ഇപ്പോൾ സുപ്രധാന നിയമങ്ങളെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ പോക്സോ ആക്ട്, അതേപോലെ സ്ത്രീകളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ വളരെ ഡീപ്പായിട്ട് തന്നെ ഓരോ സെഷൻസൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട്. വയോജനങ്ങളുടെ സംരക്ഷണം, ഇതിൽ നിന്നൊക്കെ ഈ കഴിഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പരീക്ഷകളിലൊക്കെ അത്തരത്തിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. സോ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ഈ ബുക്ക് മാത്രം പഠിച്ചിട്ട് പോകുന്ന ഒരാൾക്ക് പറ്റില്ല എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫോണ്ടൊക്കെ നല്ലതാണ്, നല്ല വലിപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ ഒരു ബോറടി തോന്നില്ല. പിന്നെ അതേപോലെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ പോലെ കൊടുത്തിട്ടുള്ള റാങ്ക് ഫയലുകൾ അല്ലെങ്കിൽ PYQs ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് ക്വസ്റ്റ്യൻ അത് കഴിഞ്ഞിട്ട് 4 ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആ ഓപ്ഷനിൽ കറക്റ്റ് ആൻസർ ഏതാന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. അതിന് ശേഷമാണ് ഈ കറക്റ്റ് ആൻസർ മാർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും ആ ക്വസ്റ്റിൻ്റെ ഓപ്ഷൻ തന്നിരിക്കുന്ന ആൻസറിൽ തന്നെ കറക്റ്റ് ആൻസർ ഏതാണ് അതൊന്നുകൂടെ ഒരു ബോൾഡായിട്ട് ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആൻസർ കാണാൻ പറ്റും. പക്ഷേ എനിക്ക് പൊതുവേ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ആൻസർ സെഷൻസ് പഠിക്കുന്ന സമയത്ത് എനിക്കിഷ്ടം നമുക്ക് ആ ആൻസർ അറിയാൻ പാടില്ല, നമ്മൾ ജസ്റ്റ് ക്വസ്റ്റ്യൻ ഓപ്ഷൻസ് വായിച്ചിട്ട് നമ്മൾ തന്നെ ഒന്ന് റീകോൾ ചെയ്ത് എടുത്ത് അതിൻ്റെ ആൻസറിലേക്ക് വരുന്നതാണ് നമുക്ക് പഠിക്കാൻ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോഴത്തേക്കും ഇതിലെ ഒരു ക്വസ്റ്റ്യൻ വായിച്ച് ആ 4 ഓപ്ഷനിൽ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ആൻസർ ബോൾഡിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊരു പ്രശ്നമൊന്നും അല്ല, വേണമെങ്കിൽ നമുക്കത് ജസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം വായിച്ചിട്ട് ഓപ്ഷനിലേക്ക് നോക്കാതെ ആൻസറൊക്കെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ആൻസർ ഒന്ന് ഓർത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ബിഗിനേഴ്സിന് പറ്റിയ, ഞാൻ അന്നത്തെ ആ ഒരു റിവ്യൂവിലും അതായിരുന്നു പറഞ്ഞിട്ടുള്ളത്, PSCയിലേക്ക് വരുന്ന തുടക്കക്കാർക്ക് പറ്റിയ നല്ലൊരു റാങ്ക് ഫയലാണ്. കാര്യങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ എല്ലാ കണ്ടന്റും തന്നെ വളരെ ലളിതമായിട്ടും മനസ്സിലാവുന്ന രീതിയിലുമാണ് ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ സാറിൻ്റെ ക്ലാസ്സുകൾ നിങ്ങളിൽ പലരും കാണാറുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ്, അതായത് ആ ക്ലാസ്സുകളിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ ഒരു കോഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഈ ഒരു റാങ്ക് ഫയലും ആ കോഴ്സിൻ്റെ ഒപ്പം ഫ്രീ ആണ് എന്നുള്ള രീതിയിലാണ് ഞാൻ ആ കോഴ്സ് എടുത്തത്. ഞാൻ ആ കോഴ്സ് പിന്നെ നോക്കിയിട്ടേ ഇല്ല. കാര്യം എനിക്ക് അവരുടെ ആ ഒരു ആപ്പിൻ്റെ സ്ട്രക്ചർ അത്ര അങ്ങോട്ട് ഇതായില്ല. എന്ന് വെച്ചാൽ നമുക്ക് വേറെ കമൻസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. പിന്നെ ജസ്റ്റ് യൂട്യൂബിലിട്ട് കുറേ ക്ലാസ്സുകളാണ് ഞാൻ ആ കയറിയ സമയത്തൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനങ്ങനെ അതിൻ്റെ ക്ലാസ്സുകളപ്പോൾ കാണാറില്ല. ടോപ്പിക് വൈസ് പഠിച്ചു കഴിയുന്ന സമയത്ത് റിവിഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലെ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇതിന് നല്ല ഒരു യൂസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം അത് റിവൈസ് ചെയ്യുന്നതിന് പകരം ആ ടോപ്പിക്ക് ഇതിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക. അപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊരു എന്താ പറയുക, ഇപ്പോൾ ഒരു 10 ക്വസ്റ്റ്യൻ ഒരുമിച്ച് ചെയ്തിട്ട് നമുക്കതിൻ്റെ ആൻസർ അപ്പുറത്ത് നോക്കി കണ്ടുപിടിക്കുന്ന രീതിയല്ല. ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ ആൻസർ നമുക്ക് കാണാൻ പറ്റും അടുത്തതായിട്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അത് പലർക്കും ചിലപ്പോൾ അത് പഠിക്കുന്ന കുട്ടികൾക്ക് ചിലർക്ക് അത് ഇഷ്ടമായിരിക്കാം അങ്ങനെ ആൻസർ ഒറ്റ നോട്ടത്തിൽ തന്നെ കിട്ടുന്നത്.
പക്ഷേ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ നമുക്ക് ഒന്ന് റീകോൾ ചെയ്ത് നമ്മുടെ ബ്രെയിനിലേക്ക് ഒന്ന് വരാനും നമ്മുടെ ഓർമ്മയ്ക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു എന്താ പറയുക, ഒന്ന് ഓർമ്മേനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനൊക്കെ നല്ലത് നമ്മളിങ്ങനെ എന്താ പറയുക ആക്റ്റീവ് റീകോൾ എന്ന് പറയും. അങ്ങനെ ആക്റ്റീവ് റീകോൾ ചെയ്യുന്നത് തന്നെയാണ്. അല്ലാതെ നമ്മളൊരു ക്വസ്റ്റ്യൻ വായിച്ച് പെട്ടെന്ന് തന്നെ ആൻസർ കാണുമ്പോഴത്തേക്ക് നമ്മൾ അത്ര എഫേർട്ട് എടുക്കുന്നില്ല, നമ്മുടെ ബ്രെയിൻ അത്ര എഫേർട്ട് എടുക്കുന്നില്ല അത് ഓർത്തിരിക്കാൻ. അപ്പോൾ അതാണ് എനിക്ക് ഈ ഒരു ആസ്ഥ അക്കാദമിയുടെ റാങ്ക് ഫയലിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ രണ്ട് പാർട്ടായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ആദ്യത്തെ പാർട്ടായിരുന്നു ഫസ്റ്റ് ഇത് ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത്. അതിനുശേഷം സെക്കൻഡ് പാർട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ടാണ് തോന്നുന്നു കിട്ടിയത്. ആദ്യത്തെ പാർട്ടെന്ന് പറയുന്നത് ഒരു പ്രിലിംസ് മോഡലിലായിരുന്നു ഇവർ ആ സമയത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ആ മെയിൻസിൻ്റെ സിലബസ് ഒക്കെ വന്ന മീൻ ഇതൊറ്റ എക്സാം ആക്കിയപ്പോഴാണ് പിന്നെ അടുത്ത ഒരു പാർട്ടൂടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചുകൂടെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഫസ്റ്റ് പാർട്ടിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ സെക്കൻഡ് പാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിലിംസിൻ്റെ സിലബസ് തന്നെയാണ്. 60 മാർക്കിൻ്റെ പ്രിലിംസിൻ്റെ സിലബസ് ഉണ്ടല്ലോ, ജനറൽ നോളജും കറണ്ട് അഫയേഴ്സും വരുന്നത്. അതും പിന്നെ അതേപോലെ സയൻസ്, മാത്സ് ഒക്കെയാണ് ഈ ഒരു ഫസ്റ്റ് പാർട്ട് ബുക്കിൽ വരുന്നത്. പിന്നെ സെക്കൻഡ് പാർട്ടിലാണ് ബാക്കി വരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ LDC syllabus വെച്ചിട്ടുള്ള ബാക്കി എല്ലാ ടോപ്പിക്കുകളും വരുന്നത് സെക്കൻഡ് പാർട്ടിലാണ്. ഓക്കെ, അപ്പം ഞാനിത് വാങ്ങിച്ച സമയത്ത് ഞാൻ ആ കോഴ്സ് ഉൾപ്പെടെ പർച്ചേസ് ചെയ്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു 1000 സംതിങ് ആയിരുന്നു, 1058 അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു. ഈ റാങ്ക് ഫയൽ തന്നെ വാങ്ങാനാണെങ്കിൽ 799 ആണ് ഇതിൻ്റെ അകത്ത് പ്രിൻറ്റഡ് റേറ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ റേറ്റിനല്ല അവർ കൊടുക്കുന്നതെന്ന് തോന്നുന്നു, അതിലും കുറവ് റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ സാറിൻ്റെ ആ ഒരു ചാനൽ ആസ്ഥ അക്കാദമി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ഇനി അടുത്തത് ഞാൻ കാണിച്ചിട്ടുള്ളത് നമ്മുടെ ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ്. ഈ റാങ്ക് ഫയൽ ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെപ്പറ്റി വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ലക്ഷ്യ എന്നുള്ളതിൻ്റെ ആ ഒരു ഫ്രണ്ട് കവറൊന്നും കിട്ടാത്തത്. അപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഏത് റാങ്ക് ഫയലാണ് ഫോളോ ചെയ്യുന്നത്. ഞാൻ പണ്ട് മുതലേ ഒരു ലക്ഷ്യ ഫാനാണ് കേട്ടോ. എനിക്കെന്തോ ലക്ഷ്യയുടെ റാങ്ക് ഫയൽ പഠിക്കുന്നതാണ് കുറച്ചുകൂടി ഇഷ്ടം. എന്തോ അങ്ങനെ ആയിപ്പോയി, വേറൊരു റാങ്ക് ഫയലിലേക്കും എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് മാറാൻ പറ്റുന്നില്ല. ഇപ്പോൾ എക്സ്ട്രാ പോയിന്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റ് റാങ്ക് ഫയലുകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ പോലും ലക്ഷ്യമാണ് ഞാൻ എപ്പോഴും പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾ ഒരുപാട് റാങ്ക് ഫയലൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പം ഒരാൾക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെങ്കിൽ ഇത്രയധികം റാങ്ക് ഫയലുകൾ വേണം. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതുപോലെ ഞാൻ എൻട്രിയിൽ പഠിപ്പിക്കുന്നുണ്ട്, അഡ്ഹോക്കിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെ പഠിപ്പിക്കുമ്പം നമുക്ക് എക്സ്ട്രാ ഇൻഫർമേഷൻസ് വേണം, ഓരോ പോയിന്റും നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പല പല സമയങ്ങളിലായിട്ട് വാങ്ങിച്ചിട്ടുള്ള റാങ്ക് ഫയലാണിത്. മാക്സിമം പോയിന്റ് കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം, ആ ഒരു ഉദ്ദേശം വെച്ച് മാത്രമാണ് കേട്ടോ ഇത്രയധികം റാങ്ക് ഫയലുകൾ വാങ്ങിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ ആ പഠിത്തത്തിൽ മാത്രം നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഫസ്റ്റ് ലക്ഷ്യം എന്ന് പറയുന്ന ഒരു റാങ്ക് ഫയൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു 10th പ്രിലിംസിൻ്റെ ഒക്കെ സമയത്ത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ മാക്സിമം അത് തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ചാനലിലെ
മറ്റ് റാങ്ക് ഫയൽ നല്ല റാങ്ക് ഫയലാണ് എന്നുള്ളൊരു വീഡിയോ കണ്ടിട്ട് ഓൾറെഡി റാങ്ക് ഫയലുള്ള ഒരാൾ അത് ഉപേക്ഷിച്ചിട്ട് മറ്റേത് ഓടിപ്പോയി വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ വേറെ റാങ്ക് ഫയലൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാര്യം എപ്പോഴും നമ്മൾ അതിലാണല്ലോ കൂടുതൽ മാർക്ക് ചെയ്ത് പഠിച്ചിട്ടൊക്കെ ഉണ്ടാവുന്നത്, അതിലായിരിക്കും. അപ്പം നമുക്കത് കാണുമ്പോഴത്തേക്കും ഒന്നുകൂടെ നമുക്ക് നന്നായി ഓർമ്മ വരികയൊക്കെ ചെയ്യും. അപ്പോൾ പുതിയൊരു റാങ്ക് ഫയലിലേക്ക് മാറുമ്പോഴത്തേക്കും പിന്നെയും അത് ആദ്യം പോലെ ഒരു അല്ലെങ്കിൽ പുതിയതായിട്ട് കാണുന്ന പോലത്തെ ഒരു ഫീലൊക്കെ വരും. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ അങ്ങനെ പുതുതായിട്ടുള്ള റാങ്ക് ഫയൽ വാങ്ങണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ വാങ്ങിച്ചിട്ട് ഈ പഠിച്ചുകൊണ്ടിരുന്ന റാങ്ക് ഫയലിൽ തന്നെ അതിൻ്റെ എക്സ്ട്രാ പോയിന്റ്സുകൾ എഴുതാൻ നോക്കുക. അതല്ല ചിലരൊക്കെ not prepare ചെയ്ത് പഠിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്കാകുമ്പോഴത്തേക്കും കുഴപ്പമില്ല, ഏത് റാങ്ക് ഫയൽ വാങ്ങിച്ചാലും നമ്മൾ നോട്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ പഠിക്കുന്നത് കൊണ്ട് അതിലേക്ക് പോയിന്റ്സ് എഴുതിയെടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്ഷ്യയുടെ ഈ ഒരു റാങ്ക് ഫയലും രണ്ട് പാർട്ടായിട്ടായിരുന്നു. പക്ഷേ പലപ്പോഴും ഈ നടന്നൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇത് എടുത്ത് നടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് സ്പ്ലിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ അത് മാത്രമല്ല, സ്പ്ലിറ്റ് ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും പഠിച്ച് അതിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള പേപ്പർ ആണെങ്കിലും ആ ഒരു ഫ്രണ്ട് കവറൊക്കെ ആണെങ്കിലും ഡാമേജ് ആയൊക്കെ തുടങ്ങി. അപ്പം ഇങ്ങനെയാണെങ്കിൽ ഒന്ന് പൊതിഞ്ഞൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്കിത് കുഴപ്പമില്ലാതെ കുറേ നാളത്തേക്ക് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് സ്പ്ലിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് എനിക്ക് മെയിൽ അയച്ച സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എങ്ങനെയായിരുന്നു സ്പ്ലിറ്റ് ചെയ്തത്, ഇങ്ങനെ അതായത് വേറെ പേപ്പറൊക്കെ വെച്ച് നല്ല കട്ടിയോടെ കിട്ടിയോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്പ്ലിറ്റ് ചെയ്തതിനെ പറ്റി ഒരു വീഡിയോ നമ്മളൊരു വ്ളോഗ് ചെയ്തതിൻ്റെ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, വേറെ കട്ടിയുള്ള പേപ്പറൊക്കെ വെച്ചിട്ട് ഇത് എങ്ങനെയാണ് ഇത് സ്പ്ലിറ്റ് ചെയ്തിട്ട് പൊതിഞ്ഞെടുത്തതെന്നുള്ളത്. അപ്പോൾ ആ വീഡിയോയും കൂടെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കത് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്പ്ലിറ്റ് ചെയ്യുന്നതാണോ നല്ലതെന്ന് ചോദിച്ചാൽ എനിക്ക് നല്ലത് സ്പ്ലിറ്റ് ചെയ്യുന്നതാണെന്ന് തോന്നിയിട്ടുണ്ട്. കാര്യം ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു എന്താ പറയുക, ഒരുപാട് ഹെവി അല്ല നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു ഫുൾ ബുക്ക് എടുത്ത് പഠിക്കുന്നതിലും നമുക്ക് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു നടന്ന് പഠിക്കാം. അത്യാവശ്യം ഇപ്പം അങ്ങ് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഒരെണ്ണമാണ് നമുക്ക് ജസ്റ്റ് റിവൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ, ഒരെണ്ണമായിട്ടിരിക്കുമ്പോഴത്തേക്ക് ആ ഒരു സബ്ജക്റ്റ് മാത്രം എടുത്തുകൊണ്ട് പോയാൽ മതിയല്ലോ. പിന്നെ വേറൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഓരോന്നാക്കി മാറ്റുമല്ലോ, ഓരോരോ ടോപ്പിക് മീൻ ഓരോരോ സബ്ജക്റ്റ് വൈസ് ആക്കി മാറ്റുമ്പോൾ നിങ്ങൾ ആ സ്പ്ലിറ്റ് ചെയ്തതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പേജ്, ലാസ്റ്റ് ഭാഗത്തുണ്ടല്ലോ ഒരു 3-4-5 എക്സ്ട്രാ പേജസും കൂടെ നമ്മുടെ സാധാ A4 sheet ഇത് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് ഒക്കെ കിട്ടുമ്പോഴത്തേക്കും അതിൽ എഴുതി വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് ലക്ഷ്യയുടെ റാങ്ക് ഫയലിനെ പറ്റി പറയാനുള്ളത്. എനിക്ക് പേഴ്സണൽ ചോയ്സ് എപ്പോഴും ലക്ഷ്യയാണ്. എനിക്ക് തോന്നുന്നു ലക്ഷ്യനേക്കാളിലും പോയിന്റ്സ് ഒക്കെ കൂടുതൽ ടാലൻറ്റിലുണ്ട്. പക്ഷെ ഞാനിത് പഠിക്കുന്നതുകൊണ്ട് എനിക്കിത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഇനി അടുത്തൊരു പുസ്തകം എന്ന് പറയുന്നത് ഒരു SCERT base ചെയ്തിട്ടുള്ള പുസ്തകമാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നമ്മുടെ ഹർഷിതം എഡ്യൂടെക്കിലെ അശ്വതി മിസ്സിൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനലിന് മുമ്പത്തെ പേര് ടിപ്സ് ആൻഡ് ട്രിക്സ് എന്നായിരുന്നു. അതുകൊണ്ടാണ് പുസ്തകത്തിൻ്റെ ഫ്രണ്ടിൽ ആ പേരാണുള്ളത്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സയൻസ് സബ്ജക്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് കേട്ടോ ഇതിലുള്ളത്. അതായത് ഇപ്പോൾ 5ാം ക്ലാസ്സിലെ 6ാം ക്ലാസ്സിലെയൊക്കെ ബേസിക് സയൻസ് എടുത്തിട്ട് അതിലെ ചാപ്റ്ററിലെ കണ്ടന്റ് ഇല്ല, അത് നമ്മൾ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് നോക്കി തന്നെ പഠിക്കുക. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ഒരു പ്രാക്ടീസ് എന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാൻ നല്ലൊരു പുസ്തകമാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 450 രൂപയാണ്. അപ്പോൾ SCERT പാഠപുസ്തകങ്ങൾ പഠിക്കുന്നവർക്ക്, അത് മാത്രം ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെ തന്നെ ഫോളോ ചെയ്യാം. പിന്നെ അത് പഠിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കുന്നവർക്കും, അല്ലെങ്കിൽ ആ ഒരു SCERT പാഠപുസ്തകങ്ങൾ വായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് പഠിച്ച് ആ ഒരു കണ്ടന്റ് നമ്മുടെ മനസ്സിലിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ സുജേഷ് പുറക്കാട് സാറിൻ്റെ റാങ്ക് മേക്കർ വിദ്യാലയം എന്ന് പറയുന്ന പുസ്തകമാണ്. പല വീഡിയോയിലും ഇതിനു മുമ്പൊക്കെ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. SCERT പാഠപുസ്തകങ്ങളിലുള്ള കണ്ടന്റുകൾ ഉൾക്കൊള്ളിച്ചിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ അല്ല, കണ്ടന്റ് തന്നെ പറയുന്ന പുസ്തകമാണ് ഈ ഒരു റാങ്ക് മേക്കർ വിദ്യാലയം എന്ന് പറയുന്നത്. നമ്മുടെ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള എല്ലാം, അതായത് ജോഗ്രഫി, സിവിക്സ്, എക്കണോമിക്സ് എല്ലാമുണ്ട്, സയൻസ് സബ്ജക്റ്റ് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്, എക്സെപ്റ്റ് മലയാളം, ഇംഗ്ലീഷ് അതൊന്നുമില്ല കേട്ടോ. ഞാനപ്പോൾ ഇതിൻ്റെ ആദ്യം തന്നെ 2 എക്സ്ട്രാ പേജുകൾ നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൽ ഓരോ ക്ലാസ്സിലെയും പാഠങ്ങളെ ഇങ്ങനെ സബ്ജക്റ്റ് വൈസ് തിരിച്ചെഴുതിയിട്ടുണ്ട്. അതായത് 5ാം ക്ലാസ്സിൽ ജോഗ്രഫിയിൽ വരുന്ന പാഠങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ പേജ് നമ്പർ, അതേപോലെ 6ാം ക്ലാസ്സിൽ ജോഗ്രഫിയിൽ വരുന്നത്, എക്കണോമിക്സിൽ വരുന്നത്, സിവിക്സിൽ വരുന്നത്, പിന്നെ ചരിത്രം വരുന്നത്, അതൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ സയൻസ് സബ്ജക്റ്റുകളും ഇതേപോലെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് സയൻസ് ബേസ് ചെയ്തിട്ടുള്ള പാഠങ്ങളും ഇതേപോലെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന നിലയ്ക്കാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ എഴുതിയത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടുപിടിക്കാനാണ്. കാര്യം ഇതിൽ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ കണ്ടന്റ് കൊടുത്തിരിക്കുന്നത് ഇപ്പം എന്താണ് ധനതത്വശാസ്ത്രം അഥവാ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പാഠങ്ങളെല്ലാം ഒറ്റ ഇത്, അതായത് ക്ലാസ് 5-ൽ വരുന്ന പാഠം 4, ക്ലാസ് 6-ൽ വരുന്ന പാഠം 4, ക്ലാസ് 7-ലെ പാഠം 5, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു ടോപ്പിക് എടുത്തിട്ട് ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പാഠങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള രീതിക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി എളുപ്പത്തിന് നേരെ തിരിച്ച് 5ാം ക്ലാസ് എടുത്തിട്ട് ഇന്ന ഇന്ന ചാപ്റ്റേഴ്സ് വരും എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ നമ്മുടെ psc_climber എന്ന യൂട്യൂബ് ചാനലിൽ പുതിയൊരു SCERT series തുടങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റിയും കൂടി ഒന്ന് പറയാം കേട്ടോ. ഞാനിപ്പോൾ 1-2 തവണ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് SCERT ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. കാര്യം SCERTക്ക് ഇപ്പോഴുള്ള പരീക്ഷകൾ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ റാങ്ക് ഫയലിൽ ഒന്നുമില്ലാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് SCERTയിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ജസ്റ്റ് ബോക്സിലൊക്കെ കൊടുത്ത കാര്യങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ SCERT പാഠപുസ്തകത്തിലെ കുട്ടികളോട് ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ അന്വേഷിക്കുക അല്ലെങ്കിൽ ചുറ്റുപാടും അന്വേഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള തരത്തിലുള്ള ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് പാഠപുസ്തകത്തിൽ. അപ്പോൾ അതിൽ നിന്നുമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്.
അപ്പോൾ പലരുടെയും ഒരു പ്രശ്നം എങ്ങനെ ഇതിൽ നിന്ന് നോട്ട് ഉണ്ടാക്കണം, അതായത് ഏതൊക്കെയാണ് ഒരു പാഠം വായിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ടത് അല്ലെങ്കിൽ എഴുതി റിവൈസ് ചെയ്ത് പഠിക്കേണ്ടതെന്ന് അറിയാൻ വയ്യാത്തവരുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അതേപോലെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് വായിക്കുന്ന സമയത്ത് ബോറടി തോന്നുന്നു, അല്ലെങ്കിൽ പിന്നെ കുറേ വായിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഫോണിലൊക്കെയുള്ള PDF ആണല്ലോ കൂടുതൽ ആൾക്കാരുടെയും കയ്യിലുള്ളത്. അപ്പോൾ അത് വായിച്ച് വായിച്ച് മടുക്കുന്നു, അല്ലെ കണ്ണിന് സ്ട്രെയിൻ വരുന്നു, അങ്ങനെയൊക്കെ പലരും മെയിൽ അയക്കുന്ന സമയത്ത് പറയാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിലൂടെ ഞാൻ ലക്ഷ്യം വെക്കുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓരോ സബ്ജക്റ്റ് വൈസ് ആണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ LDC സിലബസിലെ എക്കണോമിക്സ് എടുക്കുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ വരുന്ന പാഠങ്ങളാണ് നമ്മൾ ഒരു സീരീസ് ആയിട്ട് പഠിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഓൾറെഡി 8ാം ക്ലാസ് വരെയുള്ള ചാപ്റ്റേഴ്സ് ചെയ്ത് തീർന്നിട്ടുണ്ട്. അതായത് 5ാം ക്ലാസ്സിൽ നിന്നും 6ാം ക്ലാസ്സിൽ നിന്നും 7ാം ക്ലാസ്സിൽ നിന്നും ഓരോരോ പാഠം വീതമാണ് നമ്മുടെ LDC സിലബസിലുള്ള എക്കണോമിക്സിൽ വരുന്നതുള്ളൂ. അപ്പോൾ അത് മൂന്നും നമ്മളൊരു ഒറ്റ ക്ലാസ്സായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പരീക്ഷകളിൽ ആ പാഠത്തിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് 2023-24 കാലഘട്ടത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. അതിനു മുമ്പും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസും കൂടെ ഞാൻ ആ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 7ാം ക്ലാസ് വരെയുള്ളത് ചാപ്റ്റേഴ്സിൽ 7ാം ക്ലാസ്സിലെ ആ ഒരു പാഠമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൽ നിന്ന് മൊത്തത്തിൽ 8 ക്വസ്റ്റ്യൻസ് മറ്റോ ചോദിച്ചിട്ടുണ്ട് 23-24 കാലഘട്ടത്തിൽ. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ആ പാഠം. പലതും റാങ്ക് ഫയലുകളിലൊന്നും ഇല്ലാത്ത പോയിന്റുകൾ കൂടിയാണ്. അപ്പോൾ അങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ പറ്റി മെൻഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടത് എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാണ് ഒന്നാമത്തെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറയുകയാണെങ്കിൽ എപ്പോഴും അങ്ങനെ SCERT not എഴുതി വെച്ച് പഠിക്കണം എന്ന് ഞാൻ പറയില്ല. ഇനിയുള്ള സമയത്തേക്ക്, കാര്യം മുമ്പേ തുടങ്ങിയവർക്കാണെങ്കിൽ ഓക്കെയാണ്, സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പരീക്ഷ ഇത്രയും അടുത്ത സമയത്ത് SCERT ഇനി നോട്ട് ഉണ്ടാക്കി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ടൈം പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ക്ലാസ് ജസ്റ്റ് റിവിഷൻ പോലെ കേട്ടുകൊണ്ടിരിക്കുക. അതായത് ഇപ്പോൾ ഇന്നിടുന്ന ക്ലാസ് ഇന്ന് നിങ്ങൾ കേൾക്കുക, നാളെ ഒന്നുകൂടെ കേൾക്കുക, അതേപോലെ നാളത്തെ ക്ലാസ് നാളെ കേൾക്കുക, മറ്റന്നാൾ ഒന്നുകൂടെ കേൾക്കുക, പിന്നെ ഒരു 4 ഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഈ 2-3 ക്ലാസ്സുകൾ കൂടി ഒന്ന് ഒരുമിച്ച് സമയം പോലെ കേൾക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തോ ഒക്കെ കേട്ടാൽ മതിയാവും. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് റിവിഷൻ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു മെത്തേഡ് ഉപയോഗിക്കാമെന്ന്. എൻ്റെ വ്ളോഗുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ പഠിക്കുന്ന മിക്ക ടോപ്പിക്സും ഞാൻ എൻ്റെ വോയിസിൽ തന്നെ റെക്കോർഡ് ചെയ്ത് വെക്കും. എന്നിട്ട് റിവിഷൻ്റെ സമയത്ത് ഞാൻ ആ റെക്കോർഡാണ് കേൾക്കാറുള്ളത്. അതെനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം ഒന്ന് റിവൈസ് ചെയ്യാൻ വന്നിരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും അത് വായിക്കാൻ പലപ്പോഴും മടിയാണ്. പക്ഷേ റെക്കോർഡ് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ റെക്കോർഡും റിവിഷൻ ചെയ്യുന്ന ബുക്കും കൂടെ എടുത്തിരിക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഈസി ആയിട്ട് അത് റിവൈസ് ചെയ്യാൻ പറ്റുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ പോലും SCERT പഠിക്കുന്നത് ഈ രീതിയിൽ തന്നെയാണ്. ഞാൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് തന്നെ ഇടയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പഠിക്കാൻ, നോട്ട് എഴുതി വെച്ച് പഠിക്കാൻ മടിയുള്ളവർക്ക് പഠിക്കാനുള്ളൊരു എളുപ്പ വഴിയും കൂടിയാണ് ഈ ഒരു ക്ലാസ്സുകൾ ഫോളോ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ നമ്മളതിൻ്റെ എക്കണോമിക് സീരീസ് ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. 8ാം ക്ലാസ് വരെയുള്ള ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു വീഡിയോയിൽ എക്കണോമിക്സിൽ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരുന്ന ടോപ്പിക്കുകൾ മീൻസ് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ട്. അതിനുശേഷമാണ് Day 1 Day 2 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സീരീസ് തുടങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും കൂടെയാണ് തീർക്കാനുള്ളത്. അതിനുശേഷം നമുക്കിതേപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭൂമിശാസ്ത്രം ഒക്കെ ഇതേപോലെ ക്ലാസ്സുകളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമില്ല, നിങ്ങളൊരു റാങ്ക് ഫയൽ പഠിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് ആപ്പുകളിലൊക്കെ പഠിക്കുന്നവരായിരിക്കും. എങ്കിൽ കൂടി ജസ്റ്റ് ഒരു ദിവസം ഒരു കുറച്ച് സമയം, ഒരു അരമണിക്കൂറുള്ള ക്ലാസ്സിന് നിങ്ങൾ 2x സ്പീഡിലൊക്കെ കാണുകയാണെങ്കിൽ അത്രയും സമയം വേണ്ട. അപ്പം അത്രയും ടൈം മാത്രം സ്പെൻഡ് ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അതായത് സ്ഥിരം കാണുക, പറ്റുന്ന പോലെ സമയം കണ്ടെത്തി അല്ലെങ്കിൽ ഫ്രീ ടൈമിലൊക്കെ കിട്ടുമ്പോഴാണെങ്കിലും ഇത് ജസ്റ്റ് കേട്ടോണ്ടിരുന്നാൽ മതിയല്ലോ. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും, നിങ്ങൾ റാങ്ക് ഫയലിലൊക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒന്നുകൂടെ കേൾക്കുമ്പോഴത്തേക്കും ഒരു റിവിഷനും കൂടി ആയിക്കോളും. ഇനി ഇതിന് ശേഷം ഈ ഒരു SCERT series complete ചെയ്തതിന് ശേഷം കുറച്ച് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള ഒരു സീരീസും കൂടെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇതിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ എൻട്രിയിലാണെങ്കിലും നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വർക്കൗട്ട് ചെയ്ത് ക്ലാസ്സുകൾ കൊടുക്കേണ്ട സമയമുണ്ട്. അപ്പോഴാണെങ്കിലും ശരിക്കും നമുക്ക് മനസ്സിലാവും ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നത് തന്നെ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ SCERT ടോപ്പിക്കിലാണെങ്കിലും നമ്മൾ ടീച്ചേഴ്സ് ഈ ഒരു എക്സാം നടന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷനിൽ പലരും ഓരോ ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഇത് SCERTയിലെ ഇന്ന ചാപ്റ്ററിൽ നിന്നാണ് അല്ലെങ്കിൽ ഇത്രാമത്തെ പേജിൽ നിന്നാണ് എന്നുള്ള രീതിയിൽ വരെ പറയാറുണ്ട്. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് SCERTക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സീരീസിനെ പറ്റിയിട്ട് പറയാനുള്ളത്. സോ നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു സീരീസിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ psc_climber എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് സെർച്ചിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി psc_climber. ഇനി അതല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ചാനലിലെത്താം. ഇനി അടുത്തായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടെക്സ്റ്റാണ് ഈ ഒരു PYQ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു വീഡിയോ ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. ലക്ഷ്യയുടെ ഒരു PYQ ബുക്കാണ്. 2021-22 കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് ഇല്ല കേട്ടോ. 22 ഒരു സെപ്റ്റംബറിലൊക്കെ നടന്ന എക്സാമിൻ്റെ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണുള്ളത്. അപ്പോൾ ഈ ബുക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വിത്ത് റിലേറ്റഡ് ഫാക്റ്റാണ്. ഓരോ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസർ വിത്ത് റിലേറ്റഡ് ഫാക്റ്റാണ്. അപ്പം അത് എപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, അങ്ങനെ പഠിക്കുന്നത് നമുക്ക് നല്ലതാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ കൊടുക്കാം, ലിങ്ക് നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ അകത്ത് ഈ പുസ്തകം കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇതിൻ്റെ അകത്തുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ആ സെപ്പറേറ്റ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞത്. പിന്നെ മലയാളം പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ് ലക്ഷ്യയുടെ ഈ LDC Malayalam എന്ന് പറയുന്ന പുസ്തകം. ഇത് കുറേ നാളുകൾക്ക് മുമ്പ് വാങ്ങിച്ചാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 4 ഇയേഴ്സൊക്കെ ആയിട്ടുണ്ടാവും ഇത് വാങ്ങിച്ചിട്ട്. പിന്നെ ഞാൻ മലയാളത്തിന് വേണ്ടിയിട്ട് പുതിയ പുസ്തകങ്ങളൊന്നും തന്നെ വാങ്ങിച്ചിട്ടില്ല. ഞാനിപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് മലയാളം പഠിക്കാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്നത്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 അവറിനുള്ളിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതും ചെയ്യുന്ന രീതിനെ പറ്റിയിട്ടൊക്കെ. ഓക്കെ, അപ്പോൾ ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉള്ളതാണ്. പക്ഷേ ഒരുപാട് പഴയതാണ്, 2017 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അതിനകത്ത് വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ടോപ്പിക്, അതായത് നമ്മുടെ സിലബസിലെടുത്ത് പറഞ്ഞിട്ടുള്ള ഇങ്ങനത്തെ ടോപ്പിക്കുകളുണ്ടല്ലോ. ഇപ്പം സന്ധികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ടോപ്പിക്കുകളെയും പറ്റിയിട്ട് ഇതിൻ്റെ അകത്ത് നോട്ടുകളുണ്ട്. അപ്പോൾ അതും ഞാൻ ഇതിൻ്റെ അകത്ത് നോക്കിയിട്ട് ഫോളോ ചെയ്യാറുണ്ട്. ആൻഡ് അഗെയിൻ ഇതും ലക്ഷ്യയുടെ ഒരു ഇംഗ്ലീഷിന് വേണ്ടിയിട്ടുള്ള പബ്ലിക്കേഷനാണ്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ബാങ്കാണ്. 2003 തൊട്ട് 2020 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതും ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ പുസ്തകവും ലക്ഷ്യയുടെ തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഇതൊരു ലക്ഷ്യയുടെ പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പബ്ലിക്കേഷനാണ് ലക്ഷ്യ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വാങ്ങിച്ചിട്ടുള്ള പുസ്തകങ്ങളെല്ലാം ലക്ഷ്യയുടെയാണ്. അത് പഠിച്ചിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഓരോ സബ്ജക്റ്റ് വൈസ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ PYQs കൊടുത്തിട്ടുണ്ട്. നമ്മളത് നല്ലോണം വർക്കൗട്ട് ചെയ്യുക. എൻ്റെ ഒരു കസിനുണ്ട് കേട്ടോ, ആളിപ്പോൾ ജോലിക്ക് കയറിയിട്ടുണ്ട്, CPO ആയിട്ട് കയറിയിട്ടുണ്ട്. പത്തനംതിട്ടയായിരുന്നു അവൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ സംസാരിച്ച സമയത്ത് ഞാനിങ്ങനെ ഇംഗ്ലീഷ് പഠിക്കുന്നത് എങ്ങനെയായിരുന്നു എന്നൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ സംസാരിക്കും. ഈ ഒരു ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കുന്ന പുസ്തകങ്ങൾ, പഠിക്കുന്ന രീതികളൊക്കെ അവനോട് ചോദിച്ചിട്ടുണ്ട്. അവൻ്റെ റാങ്ക് എന്ന് പറയുന്നത് 400 സംതിങ് ആയിരുന്നു. അപ്പോൾ അവനും പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് ഈ ഒരു പുസ്തകം മാത്രമായിരുന്നു. കുറേ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അതായത് ആദ്യം നമ്മുടെ സിലബസിലുള്ള ആ ഒരു എന്താ പറയുക ടോപ്പിക്കുകൾ പഠിക്കും. ലൈക്ക് ഇപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ച് അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് പഠിക്കും. എന്നിട്ട് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ചെയ്തിട്ടുള്ളത് ഇതിലെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പുസ്തകമാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ലക്ഷ്യയിൽ ഇങ്ങനൊരു പുസ്തകം ഇപ്പോൾ കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പം ഒരു പുതിയ എഡിഷൻ അവർ ഇറക്കുമെന്ന് എനിക്കറിയില്ല. മുമ്പ് ആരോ എനിക്ക് മെയിൽ അയച്ച് ചോദിച്ച സമയത്ത് ഞാനൊന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ലക്ഷ്യയിൽ ഇതുണ്ടോ എന്നറിയാൻ. അപ്പം ഇത് കണ്ടിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇത് അവൈലബിൾ ആണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. നിങ്ങൾ സൈറ്റിലൊന്ന് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി അറിയാൻ പറ്റും. അടുത്തത് ഈ ഒരു പുസ്തകമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എവിടെ നിന്നും വാങ്ങിച്ചതല്ല കേട്ടോ. അതുകൊണ്ട് ഇത് എവിടെ കിട്ടുമെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോൾ അമ്മയൊക്കെ കയറിയ സമയത്ത് അവർക്കിങ്ങനെ കുറേ പുസ്തകങ്ങൾ കിട്ടും, ഇത്തരത്തിലിങ്ങനെ പഞ്ചായത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ വായിക്കാനും പഠിക്കാനും ഒക്കെ, പഠിക്കാനല്ല എന്നാലും ജസ്റ്റ് വായിച്ചിരിക്കാൻ. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് പൊതുഭരണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പുസ്തകം. നവകേരളത്തിനായി ഗ്രാമപഞ്ചായത്തുകൾ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹെഡ്ലൈനൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ വേറെന്തോ ഒരു ആവശ്യത്തിന് കുറേ ബുക്കുകൾ തപ്പിച്ചെന്നപ്പോഴത്തേക്കും കണ്ടതാണ്, അമ്മയുടെ ടേബിളിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വെറുതെ കണ്ടന്റ് എടുത്ത് നോക്കിയ സമയത്ത് നമുക്ക് പഠിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഭേദഗതികൾ 73, 74 ഭേദഗതി ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് രാജ്യമൊക്കെ വന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ, പിന്നെ ഓംബുഡ്സ്മാൻ, ട്രൈബ്യൂണലുകൾ, അതേപോലെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പിന്നെ ഗ്രാമസഭകളെ പറ്റിയുള്ള കാര്യം, ഗ്രാമപഞ്ചായത്തിനെ പറ്റിയുള്ള കാര്യം. അപ്പോൾ നമ്മുടെ ഗൈഡുകളിലൊന്നും ഇല്ലാത്ത കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതും വളരെ ഡീറ്റെയിൽ ആയിട്ട് കുടുംബശ്രീനെ പറ്റി, ഗവേണൻസിനെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് നമുക്കൊന്ന് വായിച്ചു വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബുക്കും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ഒരുപാട് കാര്യങ്ങളൊന്നും അങ്ങനെ വായിച്ചിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് ടോപ്പിക്കുകളൊക്കെ വായിച്ചിട്ടുള്ളൂ. എന്തായാലും ആദ്യം നമ്മൾ ബേസ് ആണല്ലോ എപ്പോഴും നോക്കേണ്ടത്, അതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ബുക്കുകളിലേക്കൊക്കെ പോകേണ്ടത്.
അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എന്തായാലും ആ ഒരു നമ്മുടെ സീരീസ് PSC ക്ലൈംബറിൽ നല്ലോണം ആ ഒരു സീരീസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്യാം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട് മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ. എത്രമാത്രം ആവും എന്നെനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ എൻട്രിയിലും അഡ്ഹോക്കിലും ഒക്കെ ക്ലാസ്സുകളുടെ തിരക്കുണ്ട്. എങ്കിൽ കൂടി ഞാൻ PSC ക്ലൈംബറിൽ ഇങ്ങനെ ഒരു വീഡിയോ സീരീസ് തുടങ്ങാമെന്ന് വിചാരിക്കാൻ കാര്യം, ഒത്തിരി പേര് ഇതേപോലെ ആപ്പുകളൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരും ഈ SCERT എങ്ങനെ പഠിക്കണമെന്ന് ഐഡിയ ഇല്ലാത്തവരും ഒക്കെ എന്താണ് ചോദിച്ചിട്ടുണ്ട് ക്ലാസ്സുകൾ അങ്ങനെ ചെയ്യാമോ എന്നുള്ളത്. പിന്നെ നോട്ട്സ് ആണെങ്കിലും ഒന്ന് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നോട്ട്സൊക്കെ അങ്ങനെ മെയിൽ അയക്കുന്നവർക്കൊക്കെ ഞാൻ ഒരുവിധം നോട്ട്സൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഞാൻ പ്രിപ്പയർ ചെയ്ത് PDF ഒക്കെ ആയിട്ട് വെച്ചിട്ടുള്ള പല നോട്ട്സുകളും. അപ്പോൾ എന്താ പറയുക, അങ്ങനെയുള്ളവർക്കൊരു ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ആ ഒരു SCERT series ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിലും എനിക്കും നല്ല ഹെൽപ്ഫുള്ളാണ്. അല്ലെങ്കിൽ SCERT ഇരുന്ന് വായിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യേണ്ടത് കൊണ്ട് അതിന് വേണ്ടിയിട്ട് പാഠം ആദ്യം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കും, അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇതുവരെ PSC ചോദിച്ച ക്വസ്റ്റ്യൻസിനെ പറ്റി മനസ്സിലാക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ എന്താ പറയുക, എൻ്റെ പഠനത്തിനെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി എൻട്രിക്കും അഡ്ഹോക്കിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ സയൻസിലെ ഈ വരുന്ന എല്ലാ പാഠങ്ങളും അത്യാവശ്യം നല്ലോണം വായിച്ച് കാര്യങ്ങളൊക്കെ നോട്ടും ഒക്കെ ആക്കി അവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വായിക്കാതെ വിട്ടിട്ടുള്ളത് ഇങ്ങനെ എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ പോലെയുള്ള GK പാർട്സിൽ വരുന്നതാണ്. അപ്പം അതും ഇങ്ങനെ ഒരു സീരീസ് തുടങ്ങുവാണെങ്കിൽ കുറച്ചുകൂടെ എനിക്കതിലേക്കും ഡെപ്തിലേക്ക് ഇറങ്ങാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സീരീസും കൂടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. സോ നമുക്ക് അടുത്തൊരു വ്ലോഗുമായിട്ട് കണ്ടുമുട്ടാം. Thank you for watching.